ഇത് ഒരു പ്രധാന ഇന്ത്യയ്ക്ക് വേണ്ടി ഒരു പ്രധാനമായ ഒരു പ്രോജക്ട് ഇന്ന് ഉദ്ഘാടനം ചെയ്യുമ്പോൾ പ്രവർത്തകർ ഭാരത് മാതാ ജയ എന്ന് പറയുമ്പോൾ ഞാനും ഭാരത് മാതാ ഗിജെ പറയുന്നു ഇതെല്ലാം കാണുമ്പോൾ കമ്മ്യൂണിസ്റ്റ് രാജവംശത്തിന്റെ മരുമകനും വല്ലാതെ സൂക്കൾ സങ്കടം ആ സങ്കടം എന്താണ് കാരണം ഞാനൊരു ഡോക്ടറല്ല സൈക്കോളജിസ്റ്റ് അല്ല അപ്പോ ആ സങ്കടത്തിന്റെ എന്താണ് മരുന്ന് അദ്ദേഹം ഒരു ഡോക്ടറിൽ പോയി കാണട്ടെ ഇന്നലെ നമ്മുടെ നാട്ടിൽ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രോജക്ടിന്റെ ഉദ്ഘാടനത്തിന് നമ്മുടെ നരേന്ദ്രമോദിജി തിരുവനന്തപുരത്തെത്തി അതായിരുന്നു വിഴിഞ്ഞം പോർട്ട് തൊണ്ണൂറ്റൊന്ന് നയൻറ്റീൻ നയന്റി വൺ തുടങ്ങിയ ആ പ്രോജക്റ്റ് എത്രയോ സർക്കാർ വന്നു എത്രയോ സർക്കാർ പോയി സംസ്ഥാന സർക്കാർ വന്നു സംസ്ഥാന സർക്കാർ പോയി സെൻട്രൽ ഗവൺമെന്റ് വന്നു സെൻട്രൽ ഗവൺമെന്റ് പോയി പക്ഷേ അത് സാക്ഷാത്കരായിട്ട് ഇന്ന് ഒരു റിയാലിറ്റി ആവുന്ന കാരണമാണ് നരേന്ദ്രമോദിജി ഇന്നലെ അദ്ദേഹം വന്നു മൊത്തം ഇന്ത്യയിൽ കേരളയ്ക്ക് വേണ്ടി ഇതൊരു പ്രധാനപ്പെട്ട പ്രോജക്റ്റായിട്ട് കാണുമ്പോൾ ആഘോഷിക്കുമ്പോൾ ഒരു ദിനം ആണ് കാണുമ്പോൾ ചില ഞാൻ പേരിരുന്നില്ല ചില രാജവംശത്തെ മരുമകൻ അവർക്ക് ഒരു സങ്കടം എന്താണ് സങ്കടം ഞാൻ നേരത്തവണു എന്തുകൊണ്ട് നേരത്തെ വന്നു പ്രവർത്തകർ നേരത്തെ വരുന്നുണ്ട് അപ്പൊ ഞാനൊരു സംസ്ഥാന പ്രസിഡന്റാണ് അവരുടെ ഒപ്പം വരുന്നെന്ന് വിചാരിച്ചിട്ട് ഞാൻ നേരത്തെ വന്നു അവിടെ ഒരു എട്ടേ മുക്കാലിലെത്തി മറ്റവരെല്ലാം വി ഐ പിന്നോട്ട് പോകുമ്പോൾ ഞാൻ പറഞ്ഞു എല്ലാം എനിക്ക് വേദിയിൽ പോയി ഇന്ന പ്രവർത്തകരെ കാണണം അവര് ഒപ്പം സംസാരിക്കണം എന്ന് പറഞ്ഞപ്പോ ഞാൻ വേദിയിൽ കയറി എന്നിട്ട് അവിടെ ഇത് ഇന്ത്യക്ക് ഒരു പ്രധാന ഇന്ത്യക്ക് വേണ്ടി ഒരു പ്രധാനമായ ഒരു പ്രോജക്റ്റ് ഇന്ന് ഉദ്ഘാടനം ചെയ്യുമ്പോൾ പ്രവർത്തകര് ഭാരത് മാതാക്കി ജയിൽ പറയുമ്പോൾ ഞാനും ഭാരത് മാതാക്കി ജെ പറയുന്നു ഇതെല്ലാം കാണുമ്പോൾ കമ്മ്യൂണിസ്റ്റ് രാജവംശത്തിന്റെ മരുമകലും എല്ലായിടത്തും സൂക്ഷം ആ സങ്കടം എന്താണ് കാരണം ഞാനൊരു ഡോക്ടറല്ല സൈക്കോളജിസ്റ്റ് അല്ല അപ്പോ ആ സങ്കടത്തിന്റെ എന്താണ് മരുന്ന് അദ്ദേഹം ഒരു ഡോക്ടറിൽ പോയി കാണട്ടെ ഞങ്ങൾ ഈ ബി ജെ പി ചെയ്യുന്ന കാര്യങ്ങൾ പ്രവർത്തിക്കുന്ന പണിയും ഞങ്ങളുടെ ടാസ്ക് ഞങ്ങൾ ചെയ്യും ചെയ്ത് അതിൽ ഇന്ന് ഇങ്ങനത്തെ ഒരു സങ്കടം കാണുന്നുണ്ടെങ്കിൽ ഇനിയിപ്പോ വരുന്ന കാലത്ത് എത്രയോ എത്രയോ സങ്കടം കാണുന്നുണ്ട് അപ്പോ എനിക്ക് അതേ പറയാനുള്ളൂ അതിനെക്കുറിച്ച് മീഡിയ ഇങ്ങനെ രാവിലെ ഇന്നലെ എന്നോട് ചോദിച്ചു ഇയാൾ ഇങ്ങനെ പറഞ്ഞു മറ്റേത് പറഞ്ഞു നിങ്ങളെ ട്രോൾ ചെയ്യുന്നു അല്ല ഇന്നലെ നരേന്ദ്രമോദിക്ക് പറഞ്ഞല്ലോ മീഡിയയിൽ പറഞ്ഞു പ്രസംഗത്തിൽ പറഞ്ഞു ഇവിടെ ഉറക്കം ഇനി ഉണ്ടാവില്ല എന്ന് നരേന്ദ്രമോദിക്ക് പറഞ്ഞു അത് ശരിയാണ് ഇന്നലെ രാത്രി മുഴുവൻ സി പി എം കാര് ട്രോളിരുന്നു ട്വീറ്റും ഫേസ്ബുക്കിലും എന്റെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് എന്നെ എത്ര വേണമെങ്കിലും ട്രോളിനോളും എന്തു വേണമെങ്കിലും തെറി പറഞ്ഞോളൂ ഈ ട്രെയിൻ ബി ജെ പി എൻ ഡി എന്റെ ട്രെയിൻ വിട്ടു ഇനി പോകുന്നത് വികസിച്ച കേരളമാണ് ഞങ്ങളുടെ ലക്ഷ്യം അവിടെ എത്തുന്നവരെ ഈ ട്രെയിൻ വിൽക്കില്ല